വനംവകുപ്പ് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയെന്ന കുറ്റം ചുമത്തി വനംവകുപ്പ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കാഞ്ഞിരക്കോട് സ്വദേശിയായ മിഥുൻ ആത്മഹത്യ ചെയ്ത സംഭവം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ശാരീരിക മാനസിക പീഡനത്തെ തുടർന്നാണെന്നാരോപിച്ചും ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ചിറ്റണ്ട സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടുകയും മറികടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ KPCC secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനോട്, കേരളം ഭരിക്കുന്ന ഉദ്യോഗസ്ഥരോട്, DGPയോട്, ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ ഗവൺമെന്റിനെ ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കി കഴിഞ്ഞു. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് പണം പിരിക്കുക. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും നവകേരള സദസ്സ് കഴിഞ്ഞു. ഇപ്പൊ ഒരു വികസനവും നടത്താത്ത പഞ്ചായത്ത് സംവിധാനങ്ങളെ വെച്ച് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് വികസന സദസ്സ് നടത്താൻ പോയി. എന്ത് വികസന സദസ്സ്? കേരളത്തിലെ റോഡുകളെല്ലാം കുളമായി കിടക്കാണ്. പ്രാദേശികമായുള്ള ഗ്രാമീണ റോഡുകൾ എല്ലാം തകർന്നു തരിപ്പണമായി. ഗ്രാമീണ റോഡുകൾ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തകർന്ന റോഡുകൾ എത്രയാ? കേരളത്തിൽ എന്ത് വികസനമാണ് ഇവർ നടത്തുന്നത്?
മണ്ഡലം പ്രസിഡന്റ് MM നിഷാദ് അധ്യക്ഷത വഹിച്ചു. UDF Kunnamkulam നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. NK Kabeer, K Govindankutty, Sundaran Chittanda, Chandraprakash Idamana, Aju Nelluvai, Satheesh Idamana, MC Aiju, Frijo Kundannoor, Sujatha Thulasi, Najeeb Kombatheyil, Shiyas Chittanda, Shyamji Chittanda എന്നിവർ നേതൃത്വം നൽകി. പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.